ഓരോ ചാന്ദ്രമാസത്തിലും അവൾ പല ജന്മം ജീവിക്കുന്നു. അതിൽ കാമിനിയും വൈരാഗിണിയും പരസ്പരം മത്സരിക്കുന്നു. പ്രണയിനിയും വിരഹിണിയും സമന്വയിക്കുന്നു. പതിവ്രതയും അഭിസാരികയും നേർക്കുനേർ നോക്കി പുഞ്ചിരിക്കുന്നു. വിശ്വമാതാവായ പാർവതിയും സംഹാരരുദ്രയായ ദുർഗയും അവൾ തന്നെ. ഉയരുകയും താഴുകയും ചെയ്യുന്ന ഹോർമോൺ ചുഴികളിൽ കറങ്ങിക്കറങ്ങി അവൾ സ്നേഹവതിയായ ഭ്രാന്തിയായി മാറുന്നു. വിസ്മയിപ്പിക്കുന്ന ഭ്രാന്തുകൾ കൊണ്ട് അവൾ നിങ്ങളെ സ്തബ്ധയാക്കുന്നു. വിരസമായ പതിഞ്ഞ താളത്തിലുള്ള നിങ്ങളുടെ ജീവിതം പകിട്ടാക്കുന്നത് അവൾ മാത്രമാണ്. പോണിറ്റെയിൽ കെട്ടിയ ചുരുളൻ മുടിയിഴകൾക്കു കീഴിലെ കൊച്ചരിപ്പല്ലു കാട്ടിയ കുസൃതി ചിരിയായും പ്രണയത്തിന്റെ പുൽമേടുകളിലേക്ക് കൈപിടിച്ചുകൊണ്ടോടിപ്പോകുന്ന അനുപമ ലാവണ്യമായും കണ്ണീരുപ്പു ചേർന്ന കഞ്ഞി വിളമ്പുന്ന കനിവായും അവൾ നിങ്ങളെ നിരന്തരം വിസ്മയിപ്പിക്കുന്നു. നിറയെ പൂക്കളുതിർത്തു നിൽക്കുന്ന പൂമരം പോലൊരു ജന്മം, തളിരേകി തണലേകി ഫലമേകി നൽകുവാൻ മാത്രമുള്ളൊരു ജന്മം. അടിവയറ്റിൽ കൈകൂപ്പി നിൽക്കുന്ന കുഞ്ഞു പൂമൊട്ടുപോലെ മയങ്ങുന്ന ഗർഭപാത്രവും അതിന്റെ തീറായി ആയിരം ഭ്രാന്തുകളുടെ ഭാഗധേയവും ലഭിച്ചവൾ. പ്രകൃതിക്കൊപ്പം പൂക്കാനും തളിർക്കാനും പാടാനും അനുഗ്രഹം ലഭിച്ചവൾ. ഈ പുസ്തകം നിറയെ അവളാണ്. അവന്റെ അപൂർണതകളുടെ പരിഹാരവും ആശങ്കകളുടെ ഉത്തരവും ആവേഗങ്ങളിൽ ക്ഷമയും. അവൾ, അവൾ മാത്രം. മനോഹരമായ വാക്കുകൾ കൊണ്ടും ലോകത്തിലെ മഹാരഥന്മാരായ എഴുത്തുകാർ സ്ത്രീയെക്കുറിച്ചും എഴുതിയ വരികളും കൊണ്ട് സമ്പുഷ്ടമാണ് ബോബി ജോസ് കട്ടിക്കാട് എഴുതിയ അവൾ എന്ന പുസ്തകം.